ഞാൻ ഈ വേദിയിലിരുന്ന് എല്ലാ പ്രസംഗകരും പറഞ്ഞ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചു. എല്ലാവർക്കും ദീർഘകാലത്തെ ബന്ധം VP അച്ഛനുമായിട്ടുണ്ട്. ഞാൻ ഓർത്തു എന്നെപ്പോലെ ആയിരിക്കും ജയശങ്കർ സാർ, പക്ഷെ അദ്ദേഹവും പറഞ്ഞു ദീർഘകാലത്തെ ബന്ധമുണ്ടെന്ന്. ഒരു ബന്ധവും ദീർഘകാലത്തില്ലാത്ത ഏക വ്യക്തി ഞാനാ. ഞാൻ അച്ഛനെ കാണുന്നത് തന്നെ ഒന്നോ ഒന്നരയോ മാസം മുമ്പാണ്. പക്ഷെ എൻ്റെ ജീവിതത്തിലെ ഒരു വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോയപ്പോൾ, എല്ലാവർക്കും അറിയാം, ഞാനതേക്കുറിച്ച് വിശദീകരിക്കേണ്ട ഒരു കാര്യവുമില്ല. ധാരാളം തവണ വിമർശിച്ചിട്ടുണ്ടായിട്ടും ധൈര്യപൂർവ്വം ആദ്യം മുമ്പോട്ട് വന്ന് ഇത് വേട്ടയാടലാണ് എന്ന് തുറന്നു പറഞ്ഞ അച്ഛൻ്റെ ഒരു നിലപാടുണ്ട്. ആ നിലപാട് എനിക്കുണ്ടാക്കിയൊരു പിന്തുണ, അല്ലെങ്കിൽ ഞാൻ ഉയർത്തിപ്പിടിക്കുന്ന ആശയങ്ങൾക്കുണ്ടാക്കിയിരിക്കുന്ന ഒരു പിന്തുണ നിസ്സാരമായിരുന്നില്ല. സഭാ സമൂഹത്തിൻ്റെ പിന്തുണ, ബിഷപ്പുമാരടക്കമുള്ളവരുടെ പിന്തുണ പരസ്യമായി വന്നതിൻ്റെ തുടക്കം അച്ഛനായിരുന്നു. അതിനുശേഷം ഞാൻ കടന്നുപോയ ആ പ്രതിസന്ധിയുടെ ഭീകരത എനിക്കറിയത്തുള്ളൂ. ഒരു സർക്കാരെ, ഒരു ഭരണകൂടം തുടർച്ചയായി വേട്ടയാടുകയാണ്. ഏതെല്ലാം തരത്തിൽ നിശബ്ദനാക്കാൻ കഴിയുമോ ആ തരത്തിലൊക്കെ നിശബ്ദനാക്കുന്നതിന് വേണ്ടി എൻ്റെ പിന്നാലെ നടന്ന് വേട്ടയാടുമ്പോൾ, ഞാൻ കടുത്ത ദൈവവിശ്വാസിയാണ്. ഞാൻ പല അനാചാരങ്ങളെയും എതിർക്കുമ്പോഴും ഞാൻ കടുത്ത ദൈവവിശ്വാസിയാണ്. ആ ദൈവവിശ്വാസത്തിൽ മാത്രം ഉറച്ചു നിന്നുകൊണ്ട് ഞാൻ മാറി നിൽക്കുമ്പോൾ ഞാൻ അറിയുകയാണ് ആരാണ് പിന്തുണയ്ക്കുന്നത്, ആരാണ് യഥാർത്ഥ ശത്രു, ആരാണ് യഥാർത്ഥ സ്നേഹിതൻ എന്നൊക്കെ തിരിച്ചറിയുന്നൊരു കാലമുണ്ട്. നമ്മളുമായി വളരെ അടുപ്പമുണ്ടായിരുന്നവർ പോലും അവൻ വീണുപോയി, ഇനി ചവിട്ടിയാൽ അവൻ എണീക്കില്ല എന്ന് കരുതുന്നിടത്ത് എൻ്റെ ഉത്തമ ബോധ്യത്തിൻ്റെ പുറത്ത് ശരിയല്ലെങ്കിൽ പോലും ഞാനെടുത്ത നിലപാടിനാൽ വിമർശിക്കപ്പെട്ട ഒരു വൈദികൻ പരസ്യമായി എന്നെ പിന്തുണയ്ക്കുമ്പോഴുണ്ടാവുന്ന സത്യസന്ധത, അത് ഞാൻ കൂടി വിശ്വസിക്കുന്ന ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ അടിത്തറയാണ്. ഞാൻ തിരിച്ചറിഞ്ഞിട്ടുള്ള പല പുരോഹിത മേധാവിമാരും അവസരം കിട്ടുമ്പോൾ പക വീട്ടുന്നവരും ചങ്ക് തകർക്കുന്നവരുമാണെങ്കിൽ അങ്ങനെയല്ലാത്തവരുമുണ്ട്. അവരാണ് യഥാർത്ഥ ദൈവത്തിൻ്റെ സാക്ഷികളെന്ന് തിരിച്ചറിഞ്ഞ അനുഭവമാണ്. അച്ഛൻ ഈ തീരദേശ സാഹിത്യത്തിൻ്റെയും തീരദേശ സംസ്കാരത്തിൻ്റെയും ഫോക്ലോർ സംസ്കാരത്തിൻ്റെയും ഭാരതീയ ചരിത്രത്തിൻ്റെയും ഒക്കെ ആഴത്തിലേക്ക് കടന്നു പോകുന്ന ഒരു പച്ച മനുഷ്യനാണെന്നും ഒരു എഴുത്തുകാരനാണെന്നും മനുഷ്യ മനസ്സുകളിൽ ആത്മീയതയ്ക്ക് അപ്പുറത്തേക്ക് കടന്നു കയറാൻ കഴിയുന്ന ഒരു മാന്ത്രികനാകണമെന്നും ഒക്കെ തിരിച്ചറിയുന്നത് ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴാണ്. ഞാൻ അത്ഭുതത്തോടെ പറയട്ടെ, ഞാൻ ഇപ്പം ജിജോ പറഞ്ഞതുപോലെ, ജിജോ പറഞ്ഞാൽ ശ്രദ്ധിക്കുക, ജിജോ പറഞ്ഞപ്പോൾ ഞാൻ ഗൗരവത്തോടെ എടുത്ത് എൻ്റെ ജീവിതാനുഭവത്തിൽ ഈ കഴിഞ്ഞ കുറേ കാലത്തിലെ അച്ഛനൊരു പ്രവാചക ശബ്ദമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ശരിയാണെന്ന് അച്ഛൻ പറയുന്നത്. അവിശ്വസനീയമായ പലതും എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് അച്ഛൻ പറഞ്ഞതനുസരിച്ച്.
അച്ഛനിലെ നന്മയുടെ, അച്ഛനിലെ ദൈവാനുഭവത്തിൻ്റെ, പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലിൻ്റെ ഒക്കെ ഒരു ശക്തിയും സ്വാധീനവുമുണ്ട്. അതിൻ്റെ പ്രതിഫലനമാണ് ആത്മീയമായി ലക്ഷക്കണക്കിന് ആളുകൾക്ക് കിട്ടുന്നതിനൊപ്പുറം ഈ തീരദേശത്തെ പാവപ്പെട്ട മനുഷ്യർക്കും കിട്ടുന്നത്. അപ്പോഴും എൻ്റെ മനസ്സിൽ അച്ഛൻ്റെ ആത്മീയ തേജസ്സിനെ അംഗീകരിക്കുമ്പോഴും ഞാൻ നേരത്തെ മനസ്സിലാക്കിയതിനപ്പുറത്തേക്കുള്ള മഹത്വങ്ങൾ, പ്രത്യേകതകൾ, ജിജോയുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞ നിഗൂഢത അച്ഛനുണ്ട്, അത് പരിശുദ്ധമായ നിഗൂഢതയുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോഴും അച്ഛനെ തികച്ചും മതേതരമായ കാഴ്ചപ്പാടുള്ള ഒരു എഴുത്തുകാരനാണ്, അതിസുന്ദരമായ ഭാഷയിൽ എഴുതി കുറിക്കുന്ന ഒരു മനുഷ്യനാണെന്ന് അറിയില്ലായിരുന്നു. ഞാൻ ഈ പുസ്തകം അത്ഭുതത്തോടെയാണ് വായിച്ചത്. ഒരുപാട് വലിപ്പമുണ്ടല്ലോ, എങ്ങനെ വായിച്ചു തീരും എന്ന ആശങ്കയോടെയാണ് വായിച്ചു തുടങ്ങിയെങ്കിലും ഇത് പുസ്തകം, ഇത് നോവലാണോ ചരിത്രമാണോ അതോ ഒരു ഫിലോസഫിയാണോ എന്നും തിരിച്ചറിയാൻ കഴിയാത്ത ഒരു ആശയക്കുഴപ്പം എനിക്കുണ്ടായി. കാരണം അച്ഛൻ ജീവിച്ചിരിക്കുന്ന കഥാപാത്രങ്ങളുടെ പേരുകൾ, നമുക്കറിയാവുന്ന സ്ഥലങ്ങൾ, നമുക്കറിയാവുന്ന ദുരന്തങ്ങൾ, നമുക്കറിയാവുന്ന ജീവിതങ്ങളൊക്കെയാണ് പറയുന്നത്. ചരിത്രത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഈ ചരിത്രം കൃത്യം കാലാനുസൃതമായി തന്നെ വ്യക്തമാക്കി പോകുമ്പോൾ ഒരിക്കൽ കൂടി മറിച്ചു നോക്കാൻ തോന്നും, ഇത് നോവലാണോ അതോ മനുഷ്യനെ ത്രില്ലടിപ്പിക്കുന്ന ഒരു ചരിത്രമാണോ? അത്ര സുന്ദരം. ഈ കഥാപാത്രങ്ങൾ നോക്കൂ. നമ്മളൊരു വൈദികനെ കാണുമ്പോൾ, ഒരു വൈദികന്റെ എഴുത്ത് കാണുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് എത്തുന്നത് തീർച്ചയായും ഒരു ക്രൈസ്തവ പശ്ചാത്തലമുണ്ടാവും, അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ ഫിലോസഫി ഉണ്ടാവുമെന്ന്. ഒരുപക്ഷെ ഇതും ക്രിസ്ത്യൻ ഫിലോസഫി ആവും, ക്രിസ്ത്യൻ ഫിലോസഫിയിലെ മാനവികത തന്നെയാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് പരിപൂർണ എഴുത്തുകാരനായി മാറുന്ന ഒരാൾ. എഴുത്തെന്ന് പറയുന്നത്, സാഹിത്യമെന്ന് പറയുന്നതിൽ അവിടെ ആത്മീയതയല്ല, അവിടെ ഒരു വൈദികനല്ല, അതിനപ്പുറത്തേക്കുള്ള ഒരു എഴുത്തുകാരനായി മാറുന്ന അത്ഭുത അത്ഭുത പ്രതിഭാസമായി തിരിച്ചറിയണം. അതുകൊണ്ടാണ് ജിജോ പറഞ്ഞത് ഈ 60 വയസ്സ് വരെ അച്ഛൻ എവിടായിരുന്നു എന്ന്. അച്ഛൻ കഥകൾ എഴുതിയിട്ടുണ്ട്, ആത്മീയ പുസ്തകങ്ങൾ. പക്ഷെ അച്ഛൻ്റെ നോവൽ, ഒരുപക്ഷെ അച്ഛൻ ഇനിയും ഇങ്ങനെ ഒരു നോവൽ എഴുതാൻ കഴിയുമെന്ന് പോലും ഞാൻ വിശ്വസിക്കുന്നില്ല. അച്ഛൻ വലിയൊരു സപര്യയുടെ തുടർച്ചയായി വന്നതാണ് ഈ പുസ്തകം. സകല മലയാളികളും വായിക്കേണ്ടതുണ്ട്. കാരണം മലയാളികളുടെ ഒരു മുൻവിധി എന്ന് പറയുന്നത് ഒരു വൈദികൻ കുറിക്കുന്നത്, അതിനൊരു ആദ്യം തന്നെ വൈദികനാണ് അല്ലെങ്കിൽ അച്ഛനാണ്, അതുകൊണ്ട് തന്നെ അതിനെ ഒന്ന് ഡീഗ്രേഡ് ചെയ്ത് മാറ്റി നിർത്തും. എന്നോടൊരു എഴുത്തുകാരൻ, അറിയപ്പെടുന്ന എഴുത്തുകാരൻ പറഞ്ഞത്, പേര് പോലും പ്രശ്നമാണ്. അദ്ദേഹം വലിയ ക്രിസ്ത്യൻ വിശ്വാസിയൊന്നുമല്ല, മലയാളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന എഴുത്തുകാരനാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ പേര് അദ്ദേഹത്തിന് പ്രശ്നമായെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞത്. അപ്പോൾ പിന്നെ ഒരു വൈദികനാണ് എങ്കിൽ ആരെങ്കിലും അംഗീകരിക്കുമോ? ഒരു വൈദികന്റെ എഴുത്തിന് ആ പ്രാധാന്യമേ ആളുകൾ കൊടുക്കും. അല്ലെങ്കിൽ ബോബി ജോസ് കട്ടിക്കാടിനെ പോലുള്ള വേറൊരു ലെവലിൽ നിന്നുകൊണ്ട്, ഖലീൽ ജിബ്രാന്റെ ലെവലിൽ നിന്നുകൊണ്ട് എഴുതുന്ന അത് മറ്റൊരു എന്താണ് പറയുന്നത്, ഒരു സ്വർഗീയ വിരുന്നാണ്, അതാവണം, അതിന് സ്വീകാര്യത കിട്ടും. ഒരു നോവൽ എഴുത്തുകാരനായി ഒരു അച്ഛൻ വരുമ്പോൾ, അതും കൃപാസനം പോലെ ഒരു വലിയ ധ്യാന കേന്ദ്രത്തിന്റെ ഡയറക്ടറായ ഒരാൾ വരുമ്പോൾ സ്വാഭാവികമായും ഒരു സംശയം അല്ലെങ്കിൽ ഒരു ആശയക്കുഴപ്പം, ആ ആശയക്കുഴപ്പം മാറ്റിക്കൊടുക്കേണ്ട ഉത്തരവാദിത്തമാണ് നമുക്ക് ഈ പുസ്തകത്തെക്കുറിച്ച് കേൾക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും. ഞാനെന്തായാലും ഈ പുസ്തകം 10 പേര് വായിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. കാരണം അത് ഭോപ്പാലിലെ ദുരന്തത്തിൽ ആരംഭിക്കുന്നതാണ്.
അത് മാനവിക ദുരന്തത്തിലേക്ക് വളർന്നു പോവുകയാണ്. സാധാരണമായൊരു എഴുത്ത് എന്ന് മാത്രം എനിക്ക് പറയാൻ കഴിയൂ. എന്തായാലും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, കാരണം ആവശ്യത്തിലധികം പ്രസംഗങ്ങൾ ഇവിടെ നടന്നു. എന്നെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചതിന് ഞാൻ ഈ വാസ്തവത്തിൽ എൻ്റെ ഈ കഴിഞ്ഞ 6 മാസത്തെ നിയമയുദ്ധത്തിന് മുമ്പ് വരെ ഒരു പരിപാടിയിലും പങ്കെടുക്കുമായിരുന്നില്ല. ഒരുപാട് പേരെന്നെ പരിപാടി വിളിക്കാറുണ്ടായിരുന്നു. പല അവാർഡുകളും എനിക്ക് നൽകുമെന്ന് പറയും, ഒന്നും ഞാൻ സ്വീകരിക്കാറില്ലായിരുന്നു. പക്ഷേ എൻ്റെ ഈ 6 മാസത്തെ അനുഭവം എന്നെ പഠിപ്പിച്ച് ഇങ്ങനെയൊന്നും മാറി നിൽക്കുകയല്ല, മുമ്പിൽ ഇറങ്ങണമെന്ന് തന്നെ കരുതി. അതുകൊണ്ട് തന്നെ അതിനുശേഷം എനിക്കൊരു അവാർഡ് ഡൽഹിയിൽ നിന്ന് ഒരാൾ വിളിച്ചപ്പോൾ ഞാൻ സ്വീകരിക്കാമെന്ന് പറഞ്ഞു. ഇപ്പോൾ അവാർഡ് കിട്ടുന്നവരും കുഴപ്പക്കാരാണ്, മേടിക്കല്ലോ കേട്ടോ. ഇത്തരം പരിപാടികൾ വിളിക്കുന്നവർക്ക് പോകാനിരിക്കുമ്പോഴാണ് ജോസഫ് അച്ഛൻ്റെ പരിപാടിക്ക് തന്നെ എനിക്ക് ക്ഷണം കിട്ടിയത്. അല്പം വൈകിപ്പോയത്, ഞാൻ കൃപാസനം വരെ പോയി. ഞാൻ ഇവിടെയാണെന്ന് കരുതിയില്ല. ഇവിടെ ആലപ്പുഴ വഴി കൃപാസനം വരെ തിരക്ക് കഴിഞ്ഞ് പോയിട്ട് തിരിച്ചു വരേണ്ടി വന്നതുകൊണ്ടാണ്. എന്തായാലും അച്ഛന് ഞാൻ പ്രത്യേകം നന്ദി. പ്രത്യേകിച്ച് ഞാൻ ഏറ്റവും സ്നേഹിക്കുന്ന, ഒരുപക്ഷെ കേരളീയ സമൂഹം ഏറ്റവും സ്നേഹിക്കുന്ന ജയശങ്കർ സാറിനൊപ്പം എനിക്ക് തോന്നുന്നു, ഞാനവിടെ ചെന്നാലും എന്നോട് ആളുകൾ ജയശങ്കർ സാറിനെ കുറിച്ചാണ് ചോദിക്കുന്നത്. അത്രയും സ്വാധീനമുള്ള, അത്രയും സ്വീകാര്യതയുള്ള ജയശങ്കർ സാറിനൊപ്പം സംസാരിക്കാൻ കഴിഞ്ഞതിലെ രവിവർമ്മ തമ്പുരാനും ജിജോയൊക്കെ ഇവരൊക്കെ എൻ്റെ പരിചയക്കാരാണ്. പക്ഷെ ഇവരൊക്കെ ഞാൻ ആദ്യം കാണുവാണ്. ജിജോ പറയുന്നു 10-25 കൊല്ലം മുമ്പ് കണ്ടിട്ടുണ്ടെന്ന് പറയുന്നു. പക്ഷെ ഞാൻ എൻ്റെ മനസ്സിൽ നിൽക്കുന്നില്ല. അപ്പം ഇങ്ങനൊരു വേദി എനിക്ക് ഒരുക്കി കൂടി തന്നതിന് നന്ദി പറയുന്നു.